1 മണിയോടുകൂടിയാണ് സംഭവം. കോഴിക്കോട് സൗത്ത് ബീച്ചിൽ വെച്ചാണ് ഇടിമിന്നലേറ്റ് 7 പേർക്ക് പരിക്കേറ്റത്. Kozhikode ബീച്ച് ആശുപത്രിയിൽ 7 പേർ ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുകയാണ്. അതിലൊരാളുടെ നില ഗുരുതരമാണ്. അഷ്റഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ICUവിൽ തുടരുകയാണ്. മറ്റ് 6 പേർ വിവിധ വാർഡുകളിലായി ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ 17 വയസ്സുകാരനുമുണ്ട്. സംഭവം എപ്പോഴാണ് നടക്കുന്നത്? എന്താ
ടൈം അത്ര അറിയില്ല. എത്ര നമ്മൾ പണിയെടുത്ത് കൊടുക്കല്ലേ, ജോലി ചെയ്ത്.
നിങ്ങളവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ടൈം അങ്ങനെ വ്യക്തമായിട്ട് അറിയില്ല.
എന്താ സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പണിയെടുത്ത് കൊടുക്കുമ്പോൾ മിന്നൽ കുടുങ്ങിയതാണ്. മിന്നൽ കുറേ നമ്മളിപ്പം 10 പേരുണ്ടായിരുന്നു. ഒരു 5-6 പേർക്ക് ഇത് സംഭവിച്ചിരിക്കണ്.
നിലത്ത് വീഴായിരുന്നോ ചെയ്തേ?
ആ വീണ് ആളുകളൊക്കെ ഒന്നായിട്ട് വീണുപോയി ഇത് കുടുങ്ങിയ പാടിന്.
ആ സമയത്ത് മഴ ഉണ്ടായിരുന്നു?
മഴ ചാറൽ മഴ ഉള്ളൂ. അതാണ് അത്രയും ആളുകൾ അത്ര റോട്ടിലില്ലാത്തതും കൊണ്ട്.
ഈ സമയത്ത് മഴയോ ഒന്നും ഉണ്ടായിരുന്നില്ല. സമയത്ത് ശക്തമായ കാറ്റും അതുപോലെ തന്നെ 2 പ്രാവശ്യം ഇടിമിന്നൽ സംഭവിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളുണ്ട്. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചോക്കാം. ചേട്ടാ, ആ സമയത്ത് മഴയുണ്ടായിരുന്നു, എന്താണ് സംഭവിച്ചത്?
മഴ ചാറൽ മഴ ഉള്ളു. നല്ല കാറ്റും നല്ല ഇടിയും നല്ല മിന്നലുണ്ടായിരുന്നു. അതേ ഉള്ളൂ.
എല്ലാവരും അവിടെ ജോലി ചെയ്യുന്ന ആളുകളായിരുന്നു.
ജോലി ചെയ്യണം, കടപ്പുറത്ത് ജോലി ചെയ്യണ ജോലിക്ക് സംഭവിച്ചതാണ്.
ജോലിക്കിടയിൽ വെച്ചാണ് സംഭവിച്ചത് അല്ലേ?
ആ
ഇപ്പം ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്താണ്?
ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ 11 മൂന്നാളുണ്ട്. 11-ാം വാർഡിൽ ഒരാൾ ICUയിലുണ്ട്.
ICUലുള്ള ആളുടെ സ്ഥിതി എന്താ?
മറ്റുള്ള അശ്രപ്പ്
അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താണ്? ഡോക്ടർ എന്താ പറഞ്ഞത്?
അങ്ങനെ പോകുന്നുണ്ട്. നോർമലാണ്.
ആർക്കെങ്കിലും പുറത്ത് പരിക്കേറ്റതായിട്ടുണ്ടോ?
പുറത്ത് പരിക്കേറ്റില്ല. എല്ലാം കാലും കൈയും തരിപ്പ് വീണതാണ് എല്ലാവരും. ഇത് തലക്കും കാലിനൊക്കെ പറ്റിയത് ആണ് എല്ലാവരും. ഒരാൾക്ക് ജസ്റ്റിന് ഉണ്ട്.
മുമ്പ് അതായത് 2 പ്രാവശ്യമാണോ ഇടിയെടുത്തത്?
രണ്ട് പ്രാവശ്യം നല്ല മിന്ന്, നല്ല ഇടി. അതന്നെ.
ഇടിമിന്നൽ ഒരുമിച്ച് വന്നതാണ്.
ആ മിന്ന് ഭയങ്കര മിന്നാണ്. ആ മിന്നിലാണ് ഒഴുകി പറ്റിയത്. ഒരു പണ്ടൊക്കെയാണ് അതിന് മുന്നേ
എല്ലാവരും തെറിച്ച് വീഴുകയായിരുന്നോ ചെയ്തത്?
ഒഴുകി വീണല്ലാണ്.
വാഹനത്തിന് മേലെ വെച്ച് ജോലി ചെയ്യുന്ന ആളുകളെന്ന് പറഞ്ഞു, അവരെ താഴേക്ക് വീഴുകയായിരുന്നോ ചെയ്തത്?
ആ വാലത്ത് വെള്ളം കയറ്റുമ്പോൾ വീണതുണ്ട്.
അവരെന്ത് ജോലിയായിരുന്നു ചെയ്യുന്നേ?
പിന്നെ കടൽ വെള്ളം കയറ്റുന്ന അത് വരും.
ജോലി. ഒരു
കുറേ കൊല്ലം മുമ്പുള്ള കടപ്പുറത്തുള്ള
17 വയസ്സുകാരനുണ്ടെന്ന് പറയുന്നു. അദ്ദേഹത്തിന്
എന്താ?
പുള്ളി അവിടെ സാധനം വാങ്ങാൻ വന്ന ആളായിരുന്നു.
മുഹമ്മദ് അലി അല്ല അല്ല, അവിടെ കച്ചവടം ചെയ്യുന്ന ആളാണ്.
എന്താ സംഭവിച്ചത്?
സംഭവിച്ച അവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് വന്നിട്ട് എന്താ സാധനം വീണ കാര്യം. അപ്പം ഞാൻ തലയൊക്കെ അടിച്ച് ഞാൻ തെറിച്ച് പോയി. ഇങ്ങനെ ബോക്സ് മേലെയൊക്കെ തെറിച്ച് പോയത്. പിന്നെന്താന്ന് ഓർമ്മയില്ല.
തലയടിച്ചാണോ വീണത്?
തല അടിച്ച് തല തട്ടിയില്ല, ഓടി നടപ്പുറം തട്ടി.
അപ്പൊ എന്താ തോന്നി? മേലാസകലം തരിപ്പ് തോന്നിയോ?
അതായിരിക്കും തോന്നി.
എന്തായാലും ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് സംഭവം. കോഴിക്കോട് സൗത്ത് ബീച്ചിൽ വെച്ചാണ് അപകടം സംഭവിക്കുന്നത്. 2 തവണ ഇടിമിന്നൽ സംഭവിച്ചു. ആദ്യത്തേത് ചെറിയ രീതിയിലായിരുന്നു, പിന്നീട് വന്ന ഇടിമിന്നൽ ശക്തമായിരുന്നു. ആ ഇടിമിന്നലിലാണ് ഇവർക്ക് 7 പേർക്ക് പരിക്കേറ്റത് എന്നാണ് പറയുന്നത്.